ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങളിന്ന് ചെറിയ യാത്രയിലാട്ടോ. നമ്മളൊരു കസിൻ ബ്രദറെ കുട്ടീനെ കാണാൻ വേണ്ടി പോവാണ്. അത് നടുവണ്ണൂർ കഴിഞ്ഞിട്ട് ആ, പുന്ന പുനറ്റിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടത്തേക്കുള്ള യാത്രയാണ്. അപ്പം ഞങ്ങൾ പയ്യോളി ആ, നിന്നാണ് യാത്ര പോകുന്നത്. പയ്യോളി കീഴൂരിൽ നിന്ന് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു.
ഹലോ. ആ ആ കിച്ചുണ്ട്.
നമ്മൾ കീഴരിയൂർ വഴി അങ്ങനെയാണ് ആ, പോകുന്നത്.
അല്ല, ഞങ്ങൾ വിളിച്ചിട്ട് കിട്ടാനില്ല ഇന്നെ.
ലൈക്ക് ഇതൊരു ബാലുശ്ശേരിയൊക്കെ പോകുന്ന ഒരു റൂട്ടാണ്. ബാലുശ്ശേരി വയനാട്ടിൽ അങ്ങോട്ടൊക്കെ ആ ഒരു ഏരിയ, ആ ഒരു ഇത് ടച്ച് ചെയ്തിട്ടാണ്, മീൻസ് ആ ഒരു ഇതിലേക്കാണ് ഈ ഈ സ്ഥലം ആ, വരുന്നത്, ഈ നടുവണ്ണൂർ എന്ന് പറയുന്നത്.
ആ വി മുത്തൂനോട് വിളിച്ചിട്ട് ഞാളെ ഒന്ന് വിളിക്കാൻ പറ കേട്ടോ. ആ, നീ വഴി പറഞ്ഞുതരാ. ആ ആ ആയി ആയി.
അപ്പോൾ നമ്മളിപ്പം കീഴരിയൂരൊക്കെ ഏഹ്, എത്തി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഉം.
അപ്പോൾ കുറേ നമ്മുടെ ഈ നാട്ടിൽ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ വന്നു കഴിയുമ്പോൾ നമുക്കിങ്ങനെ നല്ലൊരു രസമല്ലേ നാട്ടിലത്തെ ഇങ്ങനെ എന്താ പറയുക, പുറത്തുള്ള കാഴ്ചകളും പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ് മൈൻഡിന്. പുതിയ പുതിയ ബിൽഡിങ്ങുകളും പുതിയ പുതിയ ഷോപ്പുകൾ, പുതിയ പുതിയ വീടുകൾ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നു പോയപ്പോൾ കാണാത്ത കുറേ കാര്യങ്ങൾ പുതിയതായിട്ട് കാണുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ അധികം പേരൊന്നുമില്ല, ഞാനും എൻ്റെ മദറിൻലോ, പിന്നെ മദറിൻലോയുടെ സിസ്റ്റർ ഇളയമ്മ, പിന്നെ മോനും, ആ, നമ്മളാണ് പോകുന്നത് ആക്ച്വലി. അപ്പം നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
വിളിച്ചില്ലല്ലോ.
എല്ലാവർക്കും ഇഷ്ടപ്പെടും ആ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എന്താ പറയുക, നല്ല റോഡായിരുന്നു ആ വഴിയൊക്കെ, നല്ല നല്ലൊരു വഴിയായിരുന്നു. അധികം കുണ്ടും കുഴികളൊന്നുമില്ല. നല്ല സുഖമായിട്ട് സ്മൂത്തായിട്ട് വണ്ടിയെടുത്ത് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ്. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ കുറേ വൈകിട്ടാണ് പോയത്, കുറേ ലേറ്റായിട്ടാണ് പോയത്. ലൈക്ക് ഒരു അഞ്ച് മണി, അഞ്ചര, ആറ് മണി ആ ഒരു സമയത്തൊക്കെയാണ് നമ്മൾ പോയത്.
നടുവണ്ണൂർ എത്തിയല്ലോ.
ഹലോ.
ആ പോയ സ്ഥലം എന്ന് പറയുന്നതും ഭയങ്കര രസമുള്ള സ്ഥലമാണ്.
ആ, നടുവണ്ണൂരെത്തി. ഇങ്ങോട്ടാ വേണ്ടത്.
നല്ല രസമുള്ള സ്ഥലമാണ്. ഭയങ്കര മലകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്.
ആ. ഏ ആ ആ പറ.
നിങ്ങൾ വീഡിയോ വീഡിയോ ഫുള്ള് കാണണം കേട്ടോ, അപ്പോഴേ അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
മുട്ടായിയുടെ കൂടി അവിടത്തേക്ക് എന്താ പറയാ?
ഞാൻ അവിടെ നിന്ന് ഷൂട്ട് ചെയ്ത കുറച്ച് വീഡിയോസ് ഉണ്ട്. ലൈക്ക് അവിടുത്തെ ആ ഒരു ആ ഒരു നാച്ചുറലിൻ്റെ ഭംഗിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കുറച്ച്.
പൂനത്ത് യു പി സ്കൂളിൻ്റെ അടുത്താ.
അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാം. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, ഫുള്ള് വീഡിയോ കാണണം കേട്ടോ. നല്ല രസമുള്ള സ്ഥലമാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ആ പോയ വീടും എന്ന് പറയുന്നത് വയലിൻ്റെ കരക്കാണ്. അപ്പോൾ അതിന് ചുറ്റും വയലുകളുമാണ്. പിന്നെ ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ദൂരെയായിട്ട് എല്ലാ ഭാഗത്തും മലകളാണ്. ആ മലയുടെ മുകളിൽ നിന്നൊക്കെ കോട മഞ്ഞൊക്കെ വരുന്ന ഒരു ഒരു ആ സമയത്തായിരുന്നു ഞങ്ങൾ പോയത്. പക്ഷെ പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് കുറച്ച് ഇരുടായി പോയായിരുന്നു. അതുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും എടുക്കാൻ പറ്റിയില്ല ആക്ച്വലി.
ചേച്ചി ഓഫാക്കാനോ?
ഇപ്പം ഞങ്ങൾ ഇനിയുണ്ട് കുറച്ചും കൂടെ പോകാൻ വേണ്ടിയിട്ട്.
അത് ഓഫ്, അത് ക്ലോസ് ചെയ്. ആ,
അപ്പോൾ ഞങ്ങൾ കാറിലാണ് പോകുന്നത്.
എത്ര നേരം പുറത്തുനിന്ന്
ഇച്ചിരിയും കൂടെ കഴിയുമ്പോഴാണ് എത്തത്തുള്ളൂ. ഏകദേശം എത്താറായി. ഏകദേശം ആ ഏകദേശം എത്താറായി.
നല്ല മലകളൊക്കെ ഉണ്ട്, നല്ല മല.
എന്നാലും ഉണ്ട്, കുറച്ചുകൂടെ ഉണ്ട് പോകാൻ വേണ്ടിയിട്ട്. ആരെങ്കിലും ഈ ഭാഗത്തൊക്കെ താമസിക്കുന്ന ആൾക്കാരുണ്ടോ?
കാട്ടുപോത്തിനെ വിളിച്ചാ കൂറച്ചുണ്ട് എടുത്തില്ലേ?
നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ ഇവിടെയൊക്കെ താമസിക്കുന്നത്?
കാട്ടുപോത്തിനെ കിട്ടുന്ന
നടുവണ്ണൂർ, പൂനത്തിൽ അവിടെയൊക്കെ താമസിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഇതായിരിക്കും.
എനിക്കൊരു ആ കുറച്ചുകൂടെ ഇച്ചിരിയും കൂടെ ഉണ്ട് പോകാൻ വേണ്ടിയിട്ട്.
ആ, ആശുപത്രി ഇതായിരിക്കും മെഡിക്കൽ.
ഏകദേശം എത്തി. അവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ട്.
ആ, അതന്നെ കുടുംബാരോഗ്യ കേന്ദ്രം.
ആ ഹോസ്പിറ്റൽ വഴി അതിൻ്റെ ഫ്രണ്ടിലൂടെയാണ് പോകേണ്ടത്. ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അതിൻ്റെ ഫ്രണ്ടിലൂടെയുള്ള റോഡാണ് നമുക്ക് പോകേണ്ടത്.
നേരെ പോയാൽ മതി. ഇനിയാ കാണാൻ പറ്റും ഇതുവരെയുള്ളൊക്കെ.
ഇനി സ്ട്രെയിറ്റ് ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ എത്തും, നമ്മുടെ സ്പോട്ടെത്തും.
അതൊന്നല്ല, കുറച്ച് പോണം. ഉം.
നമ്മൾ പോകാനുള്ള സ്ഥലം എത്തും കേട്ടോ.
ഇപ്പൊ ഇങ്ങനെ കോഴിക്കോട് എന്ന് പറഞ്ഞ എറണാകുളത്താണ്.
ആ അത് എത്തി കേട്ടോ, നമ്മൾ പോകാനുള്ള സ്ഥലം എത്താറായി.
ഞാനതാ കണ്ണൂര് ഇതല്ലേ, അപ്പൊ അതാ ഞാന് പോയി.
കണ്ടോ എന്ത് ഭംഗിയാ നോക്കിക്കേ, എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലമാണ് നോക്കിക്കേ.
കണ്ണൂര് പോകുന്നുണ്ടോ? കണ്ണൂര് പോയി തലശ്ശേരി പോകാൻ അമ്മേടെ കസിനില്ലേ, ആ ഷോപ്പിൽ കയറണേ.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ സ്ഥലം. എന്ത് ഭംഗിയാ, അടിപൊളി സ്ഥലമാണ്.
ഏയ് നോ.
അന്ന് കയറിയില്ല. നമ്മള് നമ്മള് കഴിഞ്ഞ വർഷം വന്നു കയറിയിട്ടില്ല. അത് അടച്ചു പോകാൻ മോശമല്ലേ?
കണ്ടോ, ഫുള്ള് ഇതാണ്, വയലും മരങ്ങളും മലകളും ഒക്കെ ആയിട്ട്.
ആ ആണ് ആണ്.
പിന്നെ കുഞ്ഞിനെ കണ്ടു. കുഞ്ഞിനെ കിച്ചും ഇളയമ്മയും കൂടെ കുഞ്ഞിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ചായ കുടിക്കാൻ ചായ കുടിച്ചു.
നിങ്ങളെങ്ങോട്ടോ?
ചായക്ക് നല്ല അടിപൊളി കൂട്ടലൊക്കെ ഉണ്ടായിരുന്നു, ബിസ്ക്കറ്റും ബേക്കറിയൊക്കെ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ആ ആ മനോഹരത കാണാൻ വേണ്ടി വീണ്ടും ഇറങ്ങി.
കൂറാച്ചുണ്ട് എങ്ങോട്ടേക്കാ?
ആ വീട്ടിൻ്റെ മുന്നിലൂടെ ഞങ്ങളിങ്ങനെ നടന്നു പോവാണ് കേട്ടോ.
അമ്മ ഒന്ന് കൂറച്ചുണ്ട് കൂറാച്ചുണ്ട് പോയി തിരിച്ചു വരാമേ.
അതാണ് വീട്. ആ വീട്ടിലാണ് ഞങ്ങൾ പോയത്. അവരുടെ വീടിൻ്റെ ഈ സൈഡിലൊക്കെയാണ് ഈ
ബാഗ് കാണുന്നില്ലടി.
അമ്മ കൂറച്ചുണ്ട്
ആ.
ഇത് കണ്ടോ, നല്ല വയലും മലകളും.
പത്ത് മിനിറ്റ് തന്നെ.
അവിടെ നോക്കിയാലും മല, ഇവിടെ നോക്കിയാലും മല, അങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള സ്ഥലം കണ്ടില്ലേ?
അമ്മേ.
എന്ത് എന്ത് രസമാ നോക്കിക്കേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ സ്ഥലം? അടിപൊളി അടിപൊളി സ്ഥലം അല്ലേ? നോക്കിക്കേ, എന്ത് എന്ത് രസം, എന്ത് വൈബാ നോക്കിക്കേ. അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ സ്ഥലം? ഇഷ്ടപ്പെട്ട.